Happy birthday to you.
Happy birthday to you.
Happy birthday to you. Happy birthday to
ഒരു പ്രവാസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയൊരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ് ഗൈസ്. ഇന്ന് അങ്ങനെ റൂമിൽ റൂംമേറ്റിൻ്റെ ബർത്ത്ഡേ സർപ്രൈസ്ഡായിട്ട് വന്നിട്ടുള്ളൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതുപോലെ ഓരോ സർപ്രൈസ് ഒക്കെ ഉണ്ടെങ്കിൽ ഓരോ പ്രവാസികളും ഹാപ്പി ആവില്ല. സംഭവം ഏതായാലും കളർഫുള്ളായി എന്നുള്ളത് തന്നെയാണ്. പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ ഉറക്കത്തിലായിരുന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ ആള് വന്ന് കേക്ക് കൊണ്ടുവന്ന് അതുപോലെ ഗിഫ്റ്റും കാര്യം വന്നതൊന്നും കണ്ടില്ല. കാരണം വന്ന സമയത്ത് ഞാൻ ഉണർന്നിട്ടില്ല. ഞാൻ സൗണ്ടൊക്കെ കേട്ടിട്ടാണ് എണീക്കണേന്. ബർത്ത്ഡേ ആണെന്ന് അറിയായിരുന്നു. ആ ഒരു ഞങ്ങളിവിടെ ഗ്രൂപ്പിലൊക്കെ പോസ്റ്റൊക്കെ ഇട്ട് എല്ലാവരും വിഷയൊക്കെ ചെയ്ത് ഉറങ്ങിയതാണ്. സർപ്രൈസ് ആയിട്ടാണിത് സംഭവിച്ചതെന്നുള്ളതാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇയാൾ. സഫ്രാസിൻ്റെ അങ്കിൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളന്ന് മുമ്പ് ലീവിനൊക്കെ പോയപ്പോൾ ഫാഹിൽ നിന്ന് കണ്ടുമുട്ടിനു. ബർത്ത്ഡേ ഏതായാലും കളറായി. ആള് ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേക്ക് മുറിൻ്റെ ഒരു വീഡിയോ ലാസ്റ്റ് ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. പൊട്ടിക്കാനുള്ള കത്തി തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കേക്ക് മുറിച്ചതിൻ്റെ കേക്ക് ഉണ്ട് കത്തിമൊക്കെ, കത്തിയൊക്കെ കേക്ക് കൊണ്ടുവന്നിട്ട് വേണം. ആകെ ഒരു കത്തിയല്ലേ റൂമിലുണ്ടാവുള്ളൂ. എന്തായാലും ഇവിടെ ഒരു കത്തിയുള്ളൂ. കാരണം കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, കുക്കിംഗ് ഒന്നുമില്ലല്ലോ. ചുമ്മാ ഒരു കത്തി കയ്യിൽ നല്ലതാണ്. അങ്ങനെ സർപ്രൈസ്ഡായിട്ട് വന്നിട്ടുള്ള പെട്ടി ഇങ്ങനെ ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെന്താണെന്നുള്ളൊരു ആകാംക്ഷയിൽ ആളിങ്ങനെ ഭയങ്കര ഹാപ്പിയിലാണ്. എന്താണെങ്കിലും വൈഫ് നാട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് ഇയാളെ അടുത്ത് രണ്ട് മാസം മുമ്പോ മൂന്ന് മാസം മുമ്പൊക്കെ കൊടുത്തു വിട്ടതാണെന്നാണ് പറഞ്ഞത്. ആളുടെ വൈഫ് എല്ലാം വീഡിയോ കോളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അവിടെ അങ്കിള് ഫോണ് വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട്, കോളിങ്ങിലാണ്. അങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റ് ബോക്സ് അൺബോക്സ് ചെയ്തു. മൂന്ന് ടീഷർട്ട്, ഒരു ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെയാണ്. മറ്റേത് എന്താ കുട്ടീൻ്റെ കൈ കൈയിൻ്റെ ആ ഒരു രൂപമൊക്കെ ഇങ്ങനെ കളറാക്കി കളർഫുള്ളാക്കി മിസ് you dad എന്നൊക്കെ എഴുതി വിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചോക്ലേറ്റ് വേഫറും കൂടി ഉണ്ട്. ഒരു ഷേവിങ് ക്രീമാണ്. അങ്ങനെ ഏതൊക്കെയാണ് അൺബോക്സിങ് ഗിഫ്റ്റിലുള്ളത്. പിന്നെ ഒരു ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ട്. ആൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റ് ഇല്ല, അതുപോലെ വൈറ്റ് ടീഷർട്ട് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പ്രവാസ ജീവിതത്തിൽ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് റൂമിൽ ഇങ്ങനെ ഒരു ബർത്ത്ഡേ സർപ്രൈസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തു. നാട്ടിൽ നിന്നൊക്കെ സർപ്രൈസ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ പ്രവാസ ലോകത്ത് നിന്ന് ആദ്യമായിട്ട് കണ്ടപ്പോൾ അവനേതായാലും വീഡിയോ എടുത്ത് കൊടുക്കുമാണ്. അങ്ങനെ ഈ സർപ്രൈസ് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ പ്രവാസികൾക്ക് വേണ്ടിയിട്ടും സമർപ്പിക്കുന്നു. എല്ലാവരും ഇതുപോലെയൊക്കെ കൊടുക്കാൻ പറ്റുന്നവരൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. Thank you, bye bye.